അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അപകട മരണങ്ങളിൽ നിന്ന്, ദുർമരണങ്ങളിൽ നിന്ന്, ഈമാന് പൊളിഞ്ഞു പോകുന്ന മരണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാക്കട്ടെ. സഹോദരന്മാരെ, ഇന്നലെ മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിൽ ആക്സിഡൻ്റായി ഒരു കുടുംബത്തിലെ 4-5 പേര് മരണപ്പെട്ടു എന്ന വാർത്ത നമ്മളൊക്കെ കണ്ണീരോടെ കേൾക്കുമ്പോൾ ആ കുടുംബത്തിന് എത്ര പ്രതീക്ഷ ഉണ്ടാവും. രണ്ട് പിഞ്ചു മക്കൾ അതിലിങ്ങനെ ചിരിച്ചുകൊണ്ട് ആ ഫോട്ടോയിൽ നിൽക്കും കണ്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നിപ്പോയി. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കട്ടെ. അവർ ദുനിയാവിൽ ചെയ്തു പോയ മുഴുവൻ സൽക്രമങ്ങൾക്കും അള്ളാഹു നാളെ സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ കുടുംബങ്ങൾക്ക് എത്ര പ്രതീക്ഷ ഉണ്ടാവും അവരെക്കുറിച്ച്. ഈ മരിച്ചുപോയ ഈ 5 കുടുംബവും ഈ 5 പേരും അവർക്ക് എന്തെല്ലാം പ്രതീക്ഷയുണ്ടാവും, എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടാവും. ഇങ്ങനെയാണ് സഹോദരന്മാരെ നമ്മുടെ അവസ്ഥ. നാം അറിയാത്ത രൂപത്തിൽ മലക്കുൽ മൗത്ത് അസ്റായീൽ നമ്മുടെ അരികിലേക്ക് വരും. നമ്മളെല്ലാവരും സൂക്ഷിച്ച് ജീവിക്കണം. നമ്മുടെ കളിയും ചിരിയും നമ്മുടെ തമാശയും ഒക്കെ അതോടുകൂടെ അവസാനിക്കും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. നമുക്കെത്ര പ്രതീക്ഷ വെച്ചിട്ടോ എത്ര ആഗ്രഹം വെച്ചിട്ടോ നമുക്ക് കാര്യമില്ല. അള്ളാഹുവിൻ്റെ അജലത്തിയാൽ നമുക്ക് പോകേണ്ടി വരും. ഓരോരുത്തരും പ്രതീക്ഷയോടുകൂടെ ജീവിക്കുമ്പോൾ ആ പ്രതീക്ഷയെല്ലാം ഒരു നിമിഷത്തേക്ക് മാത്രം ബാക്കിയാക്കി പോകുന്ന എത്ര ജനമനസ്സുകൾ നമുക്കിടയിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പൊന്നു മക്കൾക്ക് സ്വർഗം കൊടുക്കട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ. ഒരുപാട് പ്രതീക്ഷകളുണ്ടാവുമല്ലേ അവർക്ക്, ഒരുപാട് ആഗ്രഹങ്ങൾ അവർക്കുണ്ടാവുമല്ലോ. ഒന്നാലോചിച്ച് നോക്കി, അവരൊരിക്കലും ചിന്തിച്ചിട്ടുണ്ടാവില്ല ഞങ്ങൾ ആക്സിഡൻ്റ് ആവും, നാളെ ഞങ്ങൾ ഖബറിലെത്തും, മരിച്ചു പോകും. അവരുടെ കുടുംബാംഗങ്ങൾ അവരുടെ മയ്യത്തിൻ്റെ അരികിൽ വന്ന് ഒരു കരയും വേവലാതിപ്പെടും ഒന്നൊന്നും അവർ ചിന്തിച്ചിട്ടുണ്ടാവില്ല. ഇതാണ് മനുഷ്യൻ്റെ കഥ. പെടുന്നനായിരിക്കും മരണം വന്നെത്തുക. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വ ഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. ഏതൊരു ശരീരവും മരണത്തെ രുചിക്കുക തന്നെ ചെയ്യും. മരണം രുചിച്ചു നോക്കാത്ത ഒരു ശരീരവും അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ പടച്ചിട്ടില്ല സഹോദരന്മാരെ. അതുകൊണ്ട് പടച്ച റബ്ബിനെ അറിഞ്ഞ് ജീവിക്കുന്ന ഒരു മനസ്സ് നമുക്കുണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനെ മനസ്സിലാക്കാൻ നമുക്ക് ഭാഗ്യം തരട്ടെ. ഹറാമിൽ നിന്ന് വിട്ടു നിൽക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.